നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക.
നമസ്കാരം, ജീവലോകത്തിൻ്റെ ഏറ്റവും പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. സ്വന്തം ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവം പതിയെ വളർന്ന് അത് സ്വന്തം ജീവനത്തിന് ഭീഷണിയാവുന്ന അവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? അത്തരത്തിൽ ദാരുണമായി മരണം വരിക്കുന്ന ഏതാനും ജീവിവർഗങ്ങളെയാണ് ജീവലോകം എന്ന് പരിചയപ്പെടുത്തുന്നത്. നമുക്കറിയാം മൃഗങ്ങൾക്കിടയിലെ കൊമ്പുകളുടെ പ്രാധാന്യത്തെക്കുറിച്ച്. ചെറുജീവികൾ തൊട്ട് വമ്പൻ ആനകൾ വരെ നമുക്ക് ഈ കൊമ്പുകൾ കാണാൻ സാധിക്കും. ആൺവർഗങ്ങളുടെ മേൽക്കോയ്മ അരക്കിട്ടുറപ്പിക്കുന്ന പ്രവിശ്യാ യുദ്ധങ്ങളിലും ഇണകൾക്ക് വേണ്ടിയുള്ള തർക്കങ്ങളിലും ചെറുത്തുനിൽപ്പിൻ്റെ മുഖ്യ ഘടകം ഇത്തരം കൊമ്പുകൾ തന്നെയാണ്. ശത്രുക്കളെ തുരത്തുവാൻ വേണ്ടി പാകപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള കൊമ്പുകൾ ഒരു നാൾ സ്വന്തം ശരീരത്തിന് നേരെ തന്നെ തിരിയുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. പോകാം നമുക്ക് നേരെ വിഷയത്തിലേക്ക്. babirusa. നമ്മുടെ പന്നികളെല്ലാം ഉൾപ്പെട്ട സുയിദായ് ഫാമിലിയിലുള്ള പന്നിവർഗമാണ് babirusa. ഇന്തോനേഷ്യയിലെ സുലാവേസി, ബുരു, ടോജിയൻ, സുല, ഗോറൻഡോല മേഖലകളിലാണ് ബാബിറൂസകളെ കണ്ടുവരുന്നത്. Buru babirusa, North Sulawesi babirusa, Togian babirusa, Bolabatu babirusa എന്നീ നാലിനങ്ങൾ നിലവിൽ കാണപ്പെടുന്നുണ്ട്. രണ്ടടിയിലധികം ഉയരവും മൂന്നടിയോളം നീളവും തൊണ്ണൂറ് കിലോയിലും ഭാരം ഉണ്ടാവും പ്രായപൂർത്തിയായ ബാബിറൂസയ്ക്ക്. പെൺ ബാബിറൂസയ്ക്ക് ഒരു ജോഡി തേറ്റപ്പല്ലുകളും ആണിന് തേറ്റയ്ക്ക് പുറമെ മേൽത്താഴിയുടെ മധ്യഭാഗത്തായി പിന്നിലേക്ക് വളഞ്ഞു വളരുന്ന ഒരു ജോഡി കോമ്പലുകൾ കൂടിയുണ്ട്. മൂക്കിൻ്റെ തൊലി തുളച്ചു കയറി നേരെ കുത്തനെ മുകളിലേക്കായാണ് ഇവ കാണപ്പെടുന്നത്. പിന്നീട് വളർച്ചയ്ക്കനുസരിച്ച് അവ കണ്ണുകളുടെ ഭാഗത്തേക്കായി വളയുകയും ചിലതിൽ നേരെ നെറ്റിയിലേക്ക് വളയുകയും പതിയെ പതിയെ തൊലി തുളച്ചുകൊണ്ട് തലയൊട്ടിയിലേക്ക് ആഴ്ന്നിറങ്ങുകയും ചെയ്യും. ഇത് ബാബിറൂസുകളെ സംബന്ധിച്ചിടത്തോളം വേദനാജനകമായിട്ടുള്ള അവസ്ഥയ്ക്കും ഒടുക്കം മരണത്തിലും കലാശിക്കാറുണ്ട്. താഴെയുള്ള ഒരു ജോഡി മൂർച്ചയേറിയ തേറ്റകൾ ആഹാരത്തിനായി നിലം കുഴിക്കുവാനും ആഹാരം പൊട്ടിക്കുവാനും മറ്റു ആൺപന്നികളുമായി പോരടിക്കുവാനും വേണ്ടിയുള്ളതാണെങ്കിൽ മുകൾ ഭാഗത്തുള്ള വളഞ്ഞ കൊമ്പുകൾ മറ്റു പന്നികളുടെ ആക്രമണങ്ങൾ ചെറുത്തു നിൽക്കുവാനും പരിക്കേൽക്കാതിരിക്കാനുള്ള പരിച കൂടിയായി നിലനിൽക്കുന്നു. ഇത്തരത്തിൽ ഇണയ്ക്ക് വേണ്ടിയുള്ള തർക്കങ്ങളിൽ പലപ്പോഴും ഈ കൊമ്പുകൾ പൊട്ടിപ്പോവുകയും അത് അവയ്ക്ക് രക്ഷയാകാറുണ്ട്. ഇതിനെല്ലാം പുറമെ പെൺപന്നികൾ ഇണ ചേരാൻ വേണ്ടി തിരഞ്ഞെടുക്കാറുള്ളത് ഈ കൊമ്പലുകളുടെ ഘടനയും വലിപ്പവും കൂടിയാണെന്ന് നാം മനസ്സിലാക്കി വെക്കുക. പെൺപന്നികൾക്ക് ആൺപന്നികളുടെ ഈ കൊമ്പുകൾ ആനന്ദദായകമാവുമ്പോൾ ആൺ ബാബിറൂസുകൾക്ക് തൻ്റെ കൊമ്പുകൾ തങ്ങളുടെ ജീവൻ തന്നെ എടുക്കാൻ പോകുന്ന കോടാലിയായി മാറുകയും ചെയ്യുന്നു. ഏതാണ്ട് ഇതുപോലെ തന്നെ സ്വന്തം ശരീരാവയവങ്ങൾ കാരണമായി ജീവന് ഭീഷണി നേരിടേണ്ടി വരുന്ന മറ്റൊരു സ്പീഷീസാണ് അമേരിക്കയുടെയും കാനഡയുടെയും മെക്സിക്കോയുടെയും പടിഞ്ഞാറൻ മേഖലയിലെ ചെങ്കുത്തായ മലയിടുക്കിൽ കാണപ്പെടുന്ന ചെമ്മരിയാടുകളുടെ ഗണത്തിൽ വരുന്ന ഒരുതരം കാട്ടാടുകൾ, ബിഗ് ഹോൺ ഷീപ്പ് അഥവാ റാം. കൂട്ടത്തിൽ ആൺ ആട്ടുകൊറ്റനെയാണ് റാം എന്ന് വിളിക്കുന്നത്. പെണ്ണാടിനെ യൂസ് എന്നാണ് വിളിക്കുന്നത്. ചെമ്പിച്ച തവിട്ട് കലർന്ന ശരീരത്തിന് പിൻഭാഗത്ത് വെളുപ്പ് നിറമാണുള്ളത്. ശരാശരി നൂറ്റി അൻപത് കിലോ വരെ ഭാരം വയ്ക്കുന്ന ഇവയ്ക്ക് മനോഹരമായ ദൃഢതയുള്ള കൊമ്പുകളാണുള്ളത്.
തലയിൽ നിന്നും തുടങ്ങുന്ന ഭാഗം വീതി കൂടി വശങ്ങളിലേക്ക് പോയി വളഞ്ഞു കൂർത്ത് മുഖത്തിന് നേരെ കൊമ്പുകൾ വളരുന്നു. ആരോഗ്യമുള്ള ശരീരഘടനയുള്ള ഇവ കരുത്തിന് പേരുകേട്ട ഇനങ്ങളാണ്. അമേരിക്കൻ വാഹന നിർമ്മാതാക്കളായ ഡോഡ്ജിൻ്റെ ട്രക്കുകൾ അറിയപ്പെടുന്ന ഇവയുടെ പേരിലാണ്. മാറ്റിംഗ് സീസണിൽ പെണ്ണിന് വേണ്ടിയുള്ള യുദ്ധങ്ങൾ ഇവയ്ക്കിടയിൽ സർവ്വസാധാരണമാണ്. കരുത്ത് തെളിയിക്കാനുള്ള അവസരമായി ഇത്തരം സാഹചര്യങ്ങൾ മാറുന്നു. നാലും അഞ്ചും ആട്ടുകൊറ്റന്മാർ ഒരേ സമയം തന്നെ സംഘട്ടനങ്ങളിൽ ഏർപ്പെടാറുണ്ട്. പിൻകാലുകളിൽ നിലത്ത് ഊന്നിക്കൊണ്ട് കുതിച്ചുയർന്ന് നിരന്തരമായി തല ഉപയോഗിച്ചുകൊണ്ട് എതിരാളികളെ ഇവ നേരിടുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ പലപ്പോഴും കൂർത്തു വളഞ്ഞ കൊമ്പുകൾ കൂട്ടിയിടിച്ച് പൊട്ടിപ്പോകാറുമുണ്ട്. നിരന്തരമായ ആക്രമണങ്ങളിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തവ ഓടി രക്ഷപ്പെടുകയും ആരോഗ്യവും വലിപ്പക്കൂടുതലുള്ള റാമുമായി പെണ്ണാട് ഇണചേരുകയും ചെയ്യും. ആണാടിൻ്റെ കൊമ്പുകൾ ചിലപ്പോൾ വളഞ്ഞ് ലംബമായി പോകുന്ന സന്ദർഭങ്ങളിൽ മറ്റു പരിക്കുകൾ ഇല്ലെങ്കിലും കൂടുതലും മുഖത്തേക്കായി വളഞ്ഞു വരാം. അത്തരത്തിൽ വളരുന്ന കൊമ്പുകൾ മുഖത്തേക്കോ അല്ലെങ്കിൽ കണ്ണുകളിലേക്കോ വളരുകയും പതിയെ ആഴത്തിൽ തൊലി തുളച്ചു കയറി മാരകമായി പരിക്കേൽക്കുകയും ഒടുക്കം ആണാടിൻ്റെ മരണത്തിലും കലാശിക്കാറുണ്ട്. ഇത്തരം സന്ദർഭങ്ങൾ ഒഴിവാക്കുവാൻ ചില ഇനങ്ങൾ കൊമ്പുകൾ പാറകളിലോ അല്ലെങ്കിൽ മരക്കൊമ്പുകളിലോ ഒക്കെ ഉരസിയിട്ട് കൊമ്പുകളുടെ ഗതി മാറ്റാനുള്ള ശ്രമം നടത്താറുണ്ട്. വിഷയങ്ങളിൽ സൂചിപ്പിച്ച പോലെ തന്നെ സ്വന്തം ശരീരത്തിലെ അവയവങ്ങൾ തങ്ങളുടെ ശരീരത്തിന് തന്നെ വിനയാകുന്ന മറ്റൊരു ഇനമാണ് റെയിൻഡിയറുകൾ. ലോകത്തിൻ്റെ വടക്കൻ രാജ്യങ്ങളിൽ Alaska, Norway, Sweden, Iceland, Finland, Canada, America, Denmark, Greenland, റഷ്യയിലെ സൈബീരിയൻ മേഖല തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിലെ മഞ്ഞു പുതഞ്ഞ പ്രദേശങ്ങളിലാണ് ഇവയെ കണ്ടുവരുന്നത്. മാനുകളുടെ വിഭാഗത്തിൽപ്പെടുന്ന ഇവയ്ക്ക് അതിശൈത്യത്തെ പോലും അതിജീവിക്കാനുള്ള ശരീരഘടനയും ശേഷിയുമുണ്ട്. റെയിൻഡിയറുകളെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. റെയിൻഡിയറുകൾ വലിക്കുന്ന തെന്നുവണ്ടിയിൽ സമ്മാനങ്ങളുമായി വരുന്ന സാന്താക്ലോസ് അപ്പൂപ്പനെ കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. നാലടിയോളം പൊക്കത്തിൽ ഇരുന്നൂറ്റി അൻപത് കിലോ ഭാരം വയ്ക്കാവുന്ന റെയിൻഡിയറുകൾ ചാരനിറത്തിലും വെളുപ്പ് കലർന്ന തവിട്ട് നിറത്തിലെല്ലാം കാണപ്പെടാറുണ്ട്. നീളമേറിയ കട്ടിയുള്ള രോമക്കുപ്പായവും അടുക്കടുക്കായിട്ടുള്ള കട്ടിയുള്ള ചർമ്മപാളികളും മഞ്ഞു പുതഞ്ഞ ആവാസയിടങ്ങളിൽ വസിക്കാൻ അവയെ ഏറെ സഹായിക്കുന്നു. അടിച്ചു വീശുന്ന തണുത്ത കാറ്റിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പാകത്തിലാണ് അവയുടെ മൂക്കിൻ്റെ ഘടന എന്നത്. ഇവയ്ക്കും വില്ലനായി തീരുന്ന ഇവയുടെ മനോഹരമായ കൊമ്പുകൾ തന്നെയാണ്. വശങ്ങളിലേക്ക് തെന്നി പിന്നീട് മുകളിലേക്ക് ഉയർന്ന രീതിയിലുള്ള കൊമ്പുകളിൽ ചെറുതും വലുതുമായിട്ടുള്ള ധാരാളം ശിഖരങ്ങൾ കൂടിയുണ്ട്. അറ്റം മൂർച്ചയേറിയ ഇത്തരം കൊമ്പുകൾ മറ്റു മാനുകളുമായിട്ടുള്ള സംഘട്ടനങ്ങളിൽ തമ്മിലുടക്കാറുണ്ട്. കൊമ്പുകൾ തമ്മിലുടക്കി കഴിഞ്ഞാൽ പിന്നീട് വേർപെടുത്തുക എന്നത് അതീവ ഗുരുതരമായിട്ടുള്ള വിഷയം തന്നെയാണ്. കൊമ്പുകൾ തമ്മിലുടക്കി കുരുക്കിലാവുന്ന മാനുകൾ ശക്തിയായി പിന്നിലേക്കാണ് വലിക്കാൻ ശ്രമിക്കുക. ഇത് കൂടുതൽ കുരുക്ക് മുറുകുവാൻ കാരണമാവുന്നു. ദിവസങ്ങളോളം ഇത്തരത്തിൽ ഇവ കൊമ്പുകൾ ഉടക്കി നിസ്സഹായരായി കഴിയുകയും ആഹാരം കഴിക്കാനാവാതെ ചത്തുപോവുകയും ചെയ്യും. നേരത്തെ ചത്തുപോയ മാനിൻ്റെ ജഡവും വലിച്ചുകൊണ്ടാവും മറ്റേ മാനിൻ്റെ ദുർഘടയാത്ര അപ്പോൾ. ഇത്തരം കാഴ്ചകൾ അവിടങ്ങളിൽ നിത്യസംഭവങ്ങളാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ മനുഷ്യർ ഇടപെട്ട് ഇവയെ വേർപെടുത്താനുള്ള ശ്രമങ്ങളൊക്കെ ചിലപ്പോഴെല്ലാം കണ്ടുവരാറുള്ളതാണ്. സ്വന്തം ശരീരം തന്നെ തങ്ങളുടെ ജീവന ആപത്താവുന്ന ജീവികളെക്കുറിച്ചുള്ള ഈ അധ്യായം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ജീവിയുടെ വിശേഷങ്ങളുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.